റസൂൽ പറയുന്നു, ഇന്നല്ലാഹ യഗ്ഫിറു ലിജമീഇൽ മുസ്ലിമീന വഫീ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ ശഅബാൻ 15 ഉണ്ടല്ലോ, ഈ ശഅബാൻ 15 ബറാഅത്ത് രാവുണ്ടല്ലോ, അന്നത്തെ ദിവസം അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, എല്ലാ പാപങ്ങളും അല്ലാഹു പൊറുക്കുന്ന ദിവസമാണ്, എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുന്ന ദിവസമാണ്. അന്നൊരുപാട് നരകവാസികൾ അല്ലാഹു നരകത്തിൽ നിന്ന് കയറ്റുന്ന ദിവസമാണ്. എന്റെ പ്രിയമുള്ളവരെ, ബറാഅത്ത് രാവിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അന്നത്തെ ദിവസമാണ് പടച്ചവന് പല തീരുമാനങ്ങളും എടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ദിവസമാണ്. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളുണ്ടല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്ന മൂന്ന് രീതിയിലാണ് നമ്മുടെ അമലുകൾ അള്ളാന്റെ മുന്നിലേക്ക് കടന്നു പോകുന്നത്. രാവിലെ ചെയ്ത കാര്യം വൈകിട്ട് പോകും, വൈകിട്ട് ചെയ്ത കാര്യം രാവിലെ കൊണ്ടുപോകും. പിന്നെ മൂന്നാമതൊരു സമയത്താണ് നമ്മുടെ അമലുകൾ മുഴുവനും ഒരു വർഷക്കാലം നമ്മൾ ചെയ്തു കൂട്ടിയ സൽക്കർമ്മങ്ങൾ മുഴുവൻ അള്ളാഹുവിന്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മൂന്നാമത്തെ സമയം അത് ശഅബാനിന്റെ 15-ാം രാവാണ്. അന്നത്തെ ദിവസമാണ് അള്ളാഹുവിന്റെ മുന്നിലേക്ക് നമ്മുടെ സൽക്കർമ്മങ്ങൾ കൊണ്ടുപോകുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂൽ പറയുകയാ, വഹുവ ശഹ്റുൻ യർഫഉ അമലുൻ ഫിർ റഹ്മാൻ. അള്ളാഹുവിന്റെ പ്രവാചകനതാ, അള്ളാഹുവിന്റെ പ്രവാചകന് ശഅബാൻ 15-ന് നോമ്പ് പിടിച്ചിരിക്കുകയാ. എന്നിട്ട് അള്ളാന്റെ റസൂൽ തന്റെ സഹാബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നത്തെ ദിവസമാണ്, ഇന്നത്തെ ദിവസമാണ് പടച്ചവന്റെ മുന്നിൽ എന്റെ അമല് കടന്നു പോകുന്നത്. അതിലൊരുപാട് ന്യൂനതകളുള്ളതാണ്, അതിലൊരുപാട് ന്യൂനതകളുള്ളതാണ്. എന്റെ അമലുകൾ അള്ളാഹുവിന്റെ മുന്നിൽ കൊണ്ടുപോകുന്നു. അള്ളാഹു എന്നോട് കരുണ കാണിക്കണ്ടേ, പടച്ചവൻ എന്നോട് കരുണ കാണിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ അന്നത്തെ ദിവസം നോമ്പ് പിടിച്ചിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പറയാൻ എന്താണുള്ളത്? ജീവിതത്തിൽ നിസ്കരിച്ച ഏതെങ്കിലും ഒരു നിസ്കാരം അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ? കാരണം പിഴവുകളല്ലേ. ഏത് കാര്യമെടുത്താലും ഖുർആൻ ഓതിയാലും ദിക്ർ പറഞ്ഞാലും സ്വലാത്ത് പറഞ്ഞാലും സൽക്കർമ്മങ്ങൾ ചെയ്താലും സദഖ കൊടുത്താലും എന്ത് ചെയ്താലും അതിനകത്ത് മുഴുവനും ന്യൂനതകളല്ലാതെ മറ്റൊന്നുമില്ല. നിനക്ക് തന്നെ അറിയാ, ഓരോ മനുഷ്യനും അറിയാ ഞാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ അത് സ്വീകരിക്കുമെന്ന് നിനക്ക് തന്നെ ഉറപ്പില്ല. നമുക്ക് ഓരോരുത്തർ തന്നെ അറിയാ, അതിനകത്ത് ഓരോ പിഴവുകളാണ്. നിസ്കരിക്കുന്നതിന് വേണ്ടി കൈകെട്ടിയാൽ ഇമാമോതുന്ന സൂറത്തൊന്ന് കൂടിപ്പോയാ എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ശഅബാൻ 15-നാണ് പടച്ചവൻ നിന്റെ റിസ്ഖ് നിശ്ചയിക്കുന്നത്. അടുത്ത ഒരു വർഷക്കാലം നീ എത്ര ദിവസം ജീവിക്കണം, നീ എത്താണ് മരിക്കുന്നത്, നിനക്കുള്ള റിസ്ക്, നിനക്കുള്ള ആഫിയത്തും ആരോഗ്യവും എല്ലാം അല്ലാഹു നിശ്ചയിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, റജബ് 15-നാണ്, ശഅബ് 15-നാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അന്നത്തെ ദിവസം നോമ്പ് പിടിക്കുന്നത് നല്ലതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ചെയ്ത എല്ലാ നല്ല കാര്യവും അല്ലാഹുവിന്റെ മുന്നിലെത്തുമെന്ന് ഉറപ്പില്ല. ഒന്നാം കൊണ്ട് ശഅബാൻ മാസമാണ്. ഈ ശഅബാനിന്റെ 15-ാം രാവ്, ഈ വരുന്ന ശനിയാ ഞായറാഴ്ച ദിവസമുണ്ടല്ലോ, ഈ ഞായറാഴ്ച ദിവസം നോമ്പ് പിടിക്കൽ നമുക്ക് അനുവദനീയമാണ്. എന്റെ പ്രിയമുള്ളവരെ, സുന്നത്താണെന്ന് മഹാന്മാരെ പഠിപ്പിക്കുന്നു. അന്നത്തെ ദിവസം നോമ്പ് പിടിക്കാ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മൾ ചെയ്തു കൂട്ടിയ അമലുകൾ മുഴുവനും, ഒരു വർഷം ചെയ്ത കാര്യങ്ങൾ മുഴുവനും അള്ളാന്റെ മുന്നിലെത്തുന്നു. അള്ളാഹു നമ്മളോട് കരുണ കാണിക്കാൻ അവിടെ എത്തുമ്പോ റബ്ബ് നോക്കുമ്പോ എല്ലാ ന്യൂനതകളുള്ളതാണ്. പക്ഷേ അവൻ നോമ്പ് പിടിച്ചിരിക്കുകയാണല്ലോ. ആ ഒരൊറ്റ നല്ല കാര്യം വെച്ച് കരുണ കാണിക്കാൻ അന്നത്തെ ദിവസം നോമ്പ് പിടിക്കണം. അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ വരുന്ന ഞായറാഴ്ച ദിവസമാണ്. മഹാന്മാര് പറയുന്നു, ശനിയാഴ്ച രാവുണ്ടല്ലോ, റജബ് മാസം 15-ന്റെ രാവിലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം. മഹാന്മാര് പഠിപ്പിക്കുന്നു, ശനിയാഴ്ച ദിവസം മഗ്‌രിബ് നിസ്കാരത്തിന്റെയും ഇശാ നിസ്കാരത്തിന്റെയും ഇടയില്, അതാണ് രാവ് തുടങ്ങുന്നത് അവിടെയാണ്. മഹാന്മാര് പറയുന്നു, മഗ്‌രിബിന്റെയും ഇശാഇന്റെ ഇടയില് 3 യാസീൻ ഓതണം. പണ്ട് മുതലേ ഉള്ളവർ പറഞ്ഞു തരുന്നതാ. എന്റെ പ്രിയമുള്ളവരെ, നോമ്പിന്റെ തലേ ദിവസം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇശാ നമസ്കാരത്തിന്റെ ഇടയിൽ 3 യാസീൻ ഓതണം. ഒന്നാമത്തെ യാസീൻ ഓതുന്നത് എന്തിനു വേണ്ടിയെന്നറിയോ? ദീർഘായുസിന് വേണ്ടിയാണ്. അടുത്ത ഒരു വർഷത്തെ എല്ലാ കാര്യങ്ങളും അള്ളാഹു തീരുമാനിക്കുന്നത് അന്നത്തെ ദിവസമാണ്. നീ എത്ര ദിവസം ജീവിക്കണം, എവിടെ വെച്ചാണ് നീ മരിക്കുന്നത്, എല്ലാം തീരുമാനിക്കുന്ന ദിവസം അന്നത്തെ ദിവസമാ. അതുകൊണ്ട് നിനക്ക് ദീർഘായുസ് കിട്ടാൻ നീ ഒരു യാസീൻ ഓതണം. ദീർഘായുസ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. രണ്ടാമത്തെ യാസീൻ ഓതുന്നത് എന്റെ പ്രിയമുള്ളവരെ, നീ അടുത്ത ഒരു വർഷം തിന്നണ്ട ഭക്ഷണം അള്ളാഹു തീരുമാനിക്കുകയാ. നിന്റെ റിസ്ക് നിശ്ചയിക്കുന്ന ദിവസമാണ്, നിന്റെ റിസ്ക് അല്ലാഹു നിശ്ചയിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ദാരിദ്ര്യത്തിൽ നിന്നും കടത്തിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരു യാസീൻ ഓതിയിട്ട് മഗ്‌രിബിന്റെ ഇശാഇന്റെ ഇടയിൽ ദുആ ചെയ്യണം. മൂന്നാമത്തെ യാസീൻ ഓതുന്നത് എന്റെ പ്രിയമുള്ളവരെ ആഫിയത്തിന് വേണ്ടിയാ.
ആഫിയത്തിന് വേണ്ടിയാ. കഴിഞ്ഞ വർഷം ഇതുപോലെയുള്ള എത്രയോ പേര് രോഗം പിടിച്ച് കിടക്കുകയാണ്. എപ്പോഴാണ് രോഗം വരുന്നതെന്നറിയില്ല, എപ്പോഴാണ് രോഗം വരുന്നതെന്നറിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, മൂന്നാമത്തെ പ്രാവശ്യം യാസീൻ ഓതിയിട്ട് പടച്ചവനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യേണ്ടതല്ലാ, എനിക്ക് നീ ആരോഗ്യം തരണേ പടച്ചവരെ, ആഫിയത്ത് തരണേ പടച്ചവരെ. എത്രയെത്ര രോഗികൾ. 2-3 ദിവസത്തിന് മുമ്പ് ഞാൻ തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ പോയി. എന്റെ കഴുത്തിന്റെ പുറകിൽ നീരും വേദനയായിട്ട് ഡോക്ടർ പറഞ്ഞു, എന്നോട് പറഞ്ഞു ഒന്ന് പോയിട്ട് സ്കാനിങ് എടുക്കാൻ. എന്നോട് പറഞ്ഞു സ്കാനിങ് ചെയ്യാൻ. ഞാൻ വളരെ നിസ്സാരമായി കിടന്നിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ നോക്കുമ്പോ നിരത്തിയിട്ടിരിക്കുന്നു പടച്ചവനെ. ഓരോ ആൾക്കാരെയും നിരത്തിയിട്ട് എല്ലാവരെയും മയക്കിയിട്ടാണ് എടുക്കുന്നത്. ഞാൻ ചെറുപ്പക്കാരനാണ്, എനിക്ക് പേടിയുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇല്ല. എന്റെ സഹോദരങ്ങളെ, ആ മെഷീനകത്ത് കയറ്റി എന്നെ വെച്ച് കഴിഞ്ഞപ്പോ അറിയാതെ പേടിച്ചു പോയി. ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ച സമയം എന്നെ സ്കാനിങ്ങിന് വേണ്ടി അതിനകത്തേക്ക് കയറ്റിയിട്ട് റബ്ബേ, പെട്ടെന്ന് എനിക്ക് കബറിനെ കുറിച്ചുള്ള ഓർമ്മ വന്നു. എന്നോട് പറഞ്ഞു, ഉമ്മുനീര് പോലും ഇറക്കരുത്, കൈകാലനക്കരുത്. സ്കാനിങ്ങിന് വേണ്ടി ഇങ്ങനെ കടത്തിയപ്പോ അല്ലാഹുവേ, 20 മിനിറ്റ് അതിനകത്ത് കടന്നപ്പോ ശരീരം അറിയാതെ വിയർത്തുപോയി. എന്റെ നെഞ്ചിനകത്തൊരു ചെറിയ വേദന വന്നുപോയി. ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത് കബറിനെ കുറിച്ചാണ്. പെട്ടെന്ന് എനിക്ക് കബറിനെ കുറിച്ച് ഓർമ്മ വന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അറിയാതെ പേടിച്ചുപോയി. ഞാൻ ചിന്തിച്ചു, പടച്ചവനെ, രോഗം പിടിച്ചവരെ ഇതിനകത്ത് കയറ്റി കടത്തിയാലുള്ള അവസ്ഥ എന്താ? സത്യമായിട്ടും അറിയാതെ ഞാൻ അകത്ത് കിടന്ന് ഷഹാദത്ത് കലിമ ചൊല്ലിപ്പോയി. എന്റെ പ്രിയമുള്ളവരെ, രോഗങ്ങൾ വന്ന ഓരോ മനുഷ്യരെയും മയക്കതാ മരുന്ന് കുത്തി മയക്കിയിട്ട് അതിനകത്ത് കയറ്റി കടത്തുന്നത്. ഇതുപോലെ എത്രയോ നോക്കുമ്പോ എനിക്ക് വല്ലാത്ത പേടി തോന്നി. ചലിക്കാൻ പോലും കഴിയാത്തവർ, അള്ളാഹുവേ, നട്ടെല്ലൊടിഞ്ഞിട്ടൊരു ചെറുപ്പക്കാരൻ, 22 വയസ്സേ ഉള്ളു, എന്നെക്കാളും പ്രായം കുറഞ്ഞവനാ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നപ്പോ വീടിന്റെ മുകളിൽ നിന്ന് താഴെ വീണിട്ട് നട്ടെല്ലൊടിഞ്ഞിട്ട് ചലിക്കാൻ കഴിയാതെ എന്റെ മുന്നിൽ കൊണ്ടുവന്നിടുമ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. എന്റെ പ്രിയമുള്ളവരെ, 2 ദിവസം മുമ്പല്ലേ ഈ പള്ളിയുടെ മുന്നിൽ കൊണ്ടുവന്ന് കബറടക്കിയത്. ഒരു ചെറുപ്പക്കാരന്റെ ജനാസ കൊണ്ടുവന്ന് കബറടക്കി. എന്റെ മനസ്സിന് വല്ലാത്ത ഒരു സന്തോഷം തോന്നി, എനിക്ക് അത്ഭുതം തോന്നി. അവന്റെ മയ്യത്തടക്കിയിട്ട് എല്ലാവരും തിരിച്ചുപോയി. അവന്റെ വാപ്പ പോയി, അവന്റെ ബന്ധുക്കൾ പോയി, അവന്റെ കൂടെ വന്ന നാട്ടുകാരും ബന്ധുക്കളും സഹോദരങ്ങളും എല്ലാവരും പോയി. പക്ഷേ രണ്ട് ചെറുപ്പക്കാരി കബറിന്റെ ഓരത്തിരിക്കുന്നു. രണ്ട് ചെറുപ്പക്കാരി കബറിന്റെ ഓരത്തിരിക്കുന്നു, എഴുന്നേറ്റ് പോകുന്നില്ല. അല്ലാഹുവേ, അസ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാനൊന്നടുത്തു പോയിരുന്നു. മക്കളെ, എന്തിനാ നിങ്ങൾ ഇരിക്കുന്നത്?
എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഒരു ചെറുപ്പക്കാരൻ മുസ്ലിമാണ്, മറ്റേ ചെറുപ്പക്കാരൻ കാഫിറാണ്. ഈ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നു. ഒരുത്തൻ പറഞ്ഞു, ഉസ്താദേ, എന്റെ ബൈക്കിലാ ഇവൻ പോയത്, എന്റെ ബൈക്കിലാ ഇവൻ പോയത്. ഇന്നലെ ഇതേ സമയം ഞങ്ങൾ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നവരാ, ഇന്നലെ ഇതേ സമയം ഞങ്ങൾ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നവരാ. ചായ പാല് മേടിക്കാൻ പോയവനാണ്. പാല് മേടിക്കാൻ ചിരിക്കുന്ന മുഖത്തോടെ പോയി 5 മിനിറ്റ് കഴിഞ്ഞപ്പം മരിച്ചെന്ന് കേട്ടു. ഉസ്താദേ, മറക്കാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു, അധിക സമയം ഇവിടെ ഇരിക്കരുത്, അധിക സമയം കബർ നോക്കിയിരിക്കരുത്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ, ഇവന് വേണ്ടി ഒരു ദിവസമെങ്കിലും ഞങ്ങൾ ഇരുന്നില്ലെങ്കിലോ, ഇവന് വേണ്ടി ഒരു ദിവസമെങ്കിലും ഞങ്ങൾ ഇവിടെ ഇരുന്നില്ലെങ്കിലോ. എന്റെ പ്രിയപ്പെട്ടവരെ, കുറ്റപ്പെടുത്തുകയല്ല, അവന്റെ ബന്ധുക്കൾ പോലും അവിടെ ഇരുന്നില്ല, അവന്റെ ബന്ധുക്കൾ പോലും ഇരുന്നില്ല, പക്ഷേ അവന്റെ കൂട്ടുകാരിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു ഇതുപോലെയുള്ള കൂട്ടുകാരെ നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു ഇതുപോലെയുള്ള കൂട്ടുകാരെ നമുക്ക് നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, എപ്പോഴാണ് ലോകം വരുന്നതെന്നറിയില്ല, എവിടെ വെച്ചാണ് എപ്പോഴാണ് പോകുന്നതെന്നറിയില്ല. അതുകൊണ്ട് മൂന്നാമത്തെ യാസീൻ ഓതിയിട്ട് നീ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലാ, എനിക്ക് നീ ആരോഗ്യം തരണേ പടച്ചവനെ, ആഫിയത്ത് തരണേ തമ്പുരാനെ, അള്ളാഹുവേ ഒരു നല്ല മരണം തരണേ അല്ലാ. മൂന്നാമത്തെ യാസീൻ ഓതിയിട്ട് ആരും കാണാതെ നീ ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യേണ്ടത്. ദുആ ചെയ്താ സ്വീകരിക്കുന്ന സമയമാ, ദുആ ചെയ്താ സ്വീകരിക്കുന്ന സമയമാ. അവിടെ ഇരുന്നു കൊണ്ട് മൂന്നാമത്തെ യാസീന് ശേഷം അള്ളാഹിനോട് ദുആ ചെയ്യണം, അല്ലാ എനിക്കൊരു നല്ല മരണം തരണേ എന്ന്, എന്റെ ആക്കിബത്ത് നന്നാക്കണേ, എന്റെ അവസാനം നന്നാക്കണേ എന്ന് നീ റബ്ബിനോട് ദുആ ചെയ്യണേ എന്ന് മഹാന്മാര് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ശനിയാഴ്ച മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരത്തിന്റെ ഇടയിൽ ചെയ്യേണ്ടത് 3 യാസീനോദണം. എന്നിട്ട് റബ്ബിനോട് ഈ 3 കാര്യം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. എന്നിട്ട് മഹാന്മാര് പഠിപ്പിക്കുന്നു, സൂറത്തു ദുഖാൻ എന്ന് പറയുന്ന ഒരു ചെറിയ സൂറത്തുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ സൂറത്തു ദുഖാൻ എന്ന് പറയുന്ന ഒരു ചെറിയ സൂറത്തുണ്ട്. അത് നീ ഒരു പ്രാവശ്യം ഒന്നോതണേ. മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയിൽ എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ചിട്ട് എന്റെ പ്രിയമുള്ളവരെ, സൂറത്തു ദുഖാൻ ഒരു പ്രാവശ്യം നീ ഓതണം. എന്നിട്ടോ ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൽ എന്ന ദിക്റുണ്ടല്ലോ, അതൊരു 100 പ്രാവശ്യം പറയണം. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. റബ്ബേ, എനിക്ക് നിന്നെ മാത്രം മതി, വേറെ ആരെയും വേണ്ട. അല്ലാഹ് ആര് കൈവിട്ടാലും നീ എന്നെ കൈവിടൂലല്ലോ, എനിക്ക് നിന്നെ വല്ലാത്ത വിശ്വാസമാണ്. ഈ ദിക്ർ 100 പ്രാവശ്യം പറയണം, പിറ്റേ ദിവസം നോമ്പ് പിടിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനി ഇത് ബുഖാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ അതാരും തപ്പണ്ട. ബുഖാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ എന്ന് വെച്ചാൽ ഇത് അതിലൊന്നുമില്ല. ഈ പറഞ്ഞ 3 കാര്യം മഹാന്മാര് പഠിപ്പിച്ചതാണ്. ചില കിതാബുകളിൽ കാണാം മഹാന്മാര് എന്റെ ഉമ്മടൊക്കെ മുൻഗാമികൾ ചെയ്യുന്നതാ. അള്ളാഹു ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ഒന്ന്, ഈ വരുന്ന ഞായറാഴ്ച പകല് നമുക്ക് നോമ്പ് പിടിക്കണം. ശഅബാൻ 15-ന്റെ നോമ്പാണ്, ബറാഅത്ത് രാവിന്റെ നോമ്പാണ്. ശനിയാഴ്ച മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയിൽ 3 യാസീൻ ഓതണം. ഒന്ന് എന്തിനു വേണ്ടി പറയപ്പ? എന്തിനു വേണ്ടി? ദീർഘായുസിന് വേണ്ടി. 2 റിസ്ക്, ഭക്ഷണം, അടുത്ത ഒരു വർഷം ഒരുത്തന്റെ മുന്നിലും കൈനീട്ടാതിരിക്കാൻ. 3 ആഫിയത്ത്, 4 ആക്കിബത്ത്, നല്ല മരണം. ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടി 3 യാസീൻ ഓതണം. അതിനുശേഷം ഈ 3 യാസീൻ ഓതി, ഒരുമിച്ച് 3 യാസീൻ ഓതുക. അത് ഓതിയതിനു ശേഷം അൽഹംദുലില്ലാ സൂറത്ത് ദുഖാൻ എന്ന് പറയുന്നൊരു സൂറത്തുണ്ട്, അതൊരു പ്രാവശ്യം ഓതുക. അത് കഴിഞ്ഞ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു, ഈ ദിക്ർ അറിയുന്നവര് പറയുക. അല്ലെങ്കിൽ ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ വനിഅമൽ മൗല വനിഅമൻ നസീർ, ഇതൊരു 70 100 പ്രാവശ്യം പറയുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പറയുക. എന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പിറ്റേ ദിവസം നോമ്പ് പിടിക്കുക. അള്ളാഹു നമുക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പരലോകത്തേക്ക് നമ്മുടെ നന്മകൾ അള്ളാന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മൂന്നാം ആകാശത്തിലിരിക്കുന്ന മലക്ക് നോക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. മനസ്സിൽ അഹങ്കാരമുണ്ടോ നിന്റെ അമല് അവിടെ നിന്ന് തള്ളപ്പെടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ ആയുസുണ്ടെങ്കിൽ പറയാം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.